സുരേഷ് ഗോപിക്ക് പിന്തുണ അറിയിച്ച് ക്രിസ്ത്യൻ സംഘടന CASA ചെയ്ത പോസ്റ്റ് ഒന്ന് കാണാം. കേരളീയ പൊതുസമൂഹം സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നത് ഒരു നടൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലും മാന്യനായ സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലുമാണ്. സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ഗൂഢാലോചനകൾക്ക് പുറകിൽ ആരൊക്കെയാണെന്നും അത് എന്തുകൊണ്ട് ആണെന്നും മനസ്സിലാകാതിരിക്കാൻ തക്ക വിഡ്ഢികളല്ല കേരളീയ പൊതുസമൂഹം. സുരേഷ് ഗോപിയെ മോശക്കാരനാക്കാൻ നടത്തുന്ന ഓരോ ശ്രമങ്ങളും ആ മനുഷ്യനിൽ ജനപ്രീതി കൂട്ടുവാൻ മാത്രമേ ഉപകരിക്കൂ. പൊതുസമൂഹം നേരിട്ട് കണ്ട് വ്യക്തമായ ഒരു കാര്യത്തിൽ മാധ്യമ പ്രവർത്തക പിന്നീട് പരാതിയുമായി വന്നത് എന്ത് ഉദ്ദേശത്തിലാണ് എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. അത്തരത്തിൽ ഒരു വ്യാജ പരാതിയിൽ തകരുന്നതല്ല സുരേഷ് ഗോപി എന്ന മനുഷ്യനിലുള്ള വിശ്വാസം. അദ്ദേഹത്തിനെതിരെ ചില പ്രത്യേക ലക്ഷ്യത്തോടെ ചില കേന്ദ്രങ്ങൾ ഇപ്പോൾ നടത്തുന്ന പരാമർശങ്ങളെ തള്ളിക്കളയുന്നു. സുരേഷ് ഗോപിക്ക് ഐക്യദാർഢ്യം. CASA.